പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ സംപ്രേഷണം.
ധനകാര്യമന്ത്രിയായിരുന്ന ശ്രീ KM Mani പ്രഖ്യാപിച്ച ഏറ്റവും നല്ല പദ്ധതികളിലൊന്നായിരുന്നത്. ഈ പദ്ധതിയുടെ പ്രയോജനം സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട ആളുകൾക്കാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ 15/1/2019 Karunya Benevolent Fund സംസ്ഥാന ഓഫീസ് രോഗികളുടെ ചികിത്സയ്ക്കായി സർക്കാർ ആശുപത്രികൾക്ക് നൽകിയ ചികിത്സാ അനുമതി പ്രകാരമുള്ള ചികിത്സ അവസാനിപ്പിക്കാൻ വിനിയോഗ വിവരം സമർപ്പിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഉത്തരവാണിത്. വാസ്തവത്തിൽ ജനങ്ങളെ വലിയ തോതിൽ ദ്രോഹിക്കുന്ന ഒരു നടപടിയാണ് Karunya Benevolent Fund നിർത്തലാക്കാനുള്ള തീരുമാനം. ഇതിൽ ഞാൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ആളുകൾക്ക് ഏതെങ്കിലും ഒരു അസുഖം വന്നാൽ, മാരകമായ അസുഖം വന്നാൽ, ക്യാൻസറോ കിഡ്നിയുടെ അസുഖമോ ഹാർട്ടിൻ്റെ അസുഖമോ ഒക്കെ വന്നാൽ നെട്ടോട്ടമോടാതെ Karunya Benevolent Fund ഇൽ അപേക്ഷ കൊടുത്താൽ സഹായം കിട്ടുന്ന ആ സാഹചര്യമാണ് ഈ ഉത്തരവിലൂടെ ഇല്ലാതാക്കിയിരിക്കുന്നത്. കാരുണ്യയ്ക്ക് പകരം കേന്ദ്രത്തിലെ BJP government കൊണ്ടുവന്ന ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്ന ഇൻഷുറൻസ് പദ്ധതിയാണ് ഗവൺമെൻറ് നടപ്പാക്കാൻ പോകുന്നത്. ഇത് Karunya Benevolent Fund ഇന് സമാനമായ ഒരു പദ്ധതിയല്ല, അത് ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ്. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. Karunya Benevolent Fund എന്ന് പറഞ്ഞാൽ അത് ലോട്ടറിയിലൂടെ കിട്ടുന്ന വരുമാനം കൊടുക്കുന്നതാണ്. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്ന ഇത് ഇൻഷുറൻസ് പദ്ധതിയാണ്. അപ്പം ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തിൽ അത് Karunya എന്ന പേരുകൂടെ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ Karunya Benevolent Fund അവസാനിപ്പിച്ചു. എന്നിട്ട് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്ന ഇൻഷുറൻസ് പദ്ധതി Karunya എന്ന പേരിട്ടു. ഈ ഇൻഷുറൻസ് പദ്ധതി ചേരുന്നവർക്ക് രോഗം വന്നാൽ ധനസഹായം ലഭിക്കും. പ്രീമിയം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് അടയ്ക്കും. ഈ പദ്ധതിയുടെ പ്രധാന ദോഷം അതിൽ ചേരുന്നവർക്ക് മാത്രമേ ചികിത്സാ സഹായം ലഭിക്കുകയുള്ളൂ. മാത്രമല്ല ഇൻഷുറൻസ് തുക പുതുക്കുകയും വേണം. ആ ഇൻഷുറൻസ് പുതുക്കിയില്ലെങ്കിൽ സഹായവും കിട്ടില്ല. പാവപ്പെട്ട ആദിവാസികൾ, പട്ടികജാതിക്കാർ, ദരിദ്ര ജനവിഭാഗങ്ങൾ, തൊഴിലാളികൾ, അവരൊന്നും പലപ്പോഴും ഈ അപേക്ഷ പൂരിപ്പിച്ച് ഈ പദ്ധതിയിൽ ചേർന്നു എന്ന് വരില്ല. ചേർന്നാൽ തന്നെ സമയത്ത് പുതുക്കിയെന്ന് വരില്ല. എന്നാൽ Karunya പദ്ധതി അതായിരുന്നില്ല. ഒരു പദ്ധതിയിലും ചേരേണ്ടിയിരുന്നില്ല. രോഗം കണ്ടെത്തിയ ശേഷം അപേക്ഷ നൽകിയാൽ Karunya ബെനവലന്റ് ഫണ്ടിൽ നിന്ന് ചികിത്സാ സഹായം ലഭ്യമാകുന്ന നടപടിയായിരുന്നു ഈ പദ്ധതി. വളരെ ലളിതമായ ഒരു പദ്ധതിയായിരുന്നു അത്. പുതിയ പ്രധാനമന്ത്രി ആരോഗ്യ പദ്ധതി ഒരു സങ്കീർണമായ പദ്ധതിയാണ്. Karunya പദ്ധതിയിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, തലച്ചോർ, കരൾ ശസ്ത്രക്രിയകൾ, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, വൃക്കരോഗങ്ങൾ, ക്യാൻസർ, നട്ടെല്ല് സൂക്ഷ്മന, ശ്വാസകോശ രോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് 2 ലക്ഷം രൂപ വരെ സഹായം ലഭിച്ചിരുന്നു. ഓരോ ഹീമോഫീലിയ രോഗബാധിതനും 3 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം ലഭിക്കുമായിരുന്നു. ആശുപത്രികളിൽ IP, OP വിഭാഗങ്ങളിലുള്ള അസുഖങ്ങൾക്കും ഒരു കുടുംബത്തിന് 3 വിഭാഗങ്ങൾ വരെ ഒറ്റത്തവണ സഹായം ലഭിക്കുമായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിക്കപ്പെട്ട ശേഷം ചികിത്സ പൂർത്തിയാക്കുന്നതിന് മുമ്പ് അപേക്ഷിക്കണമെന്ന നിബന്ധന മാത്രമേ Karunya ബെനവലന്റ് ഫണ്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ ആയുഷ്മാൻ പദ്ധതി പ്രകാരം രോഗം വന്നതിന് ശേഷം അപേക്ഷ നൽകാൻ കഴിയില്ല. ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവർക്ക് രോഗം വന്നാൽ മാത്രമേ ചികിത്സാ സഹായം ലഭിക്കുകയുള്ളൂ. അതും ഇൻഷുറൻസ് കമ്പനികൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിലേ ഇത് കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ തന്നെ പ്രളയം ബാധിച്ച സ്ഥലത്ത് ഇൻഷുർ ചെയ്തവർക്ക് പോലും ഇൻഷുറൻസ് കമ്പനികൾ വളരെ നെഗറ്റീവായ നിലപാടാണ് സ്വീകരിക്കുന്നത്. പലർക്കും ഇൻഷുറൻസ് കമ്പനികൾ സഹായം കൊടുക്കുന്നില്ല എന്നുള്ള പരാതി വ്യാപകമാണ്. അതുകൊണ്ട് ഇതിൻ്റെ പ്രയോജനം ഇൻഷുറൻസ് കമ്പനികൾക്ക് മാത്രമായിരിക്കും. പാവപ്പെട്ടവർക്ക് ഇതിൻ്റെ സഹായം കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഈ പ്രളയ ദുരിതത്തിൻ്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ Karunya Benevolent Fund എന്ന് പറയുന്നത് നിർദ്ധരായ പാവങ്ങൾക്ക് സ്വമേധയാ ലഭിക്കുന്ന ഒരു ആനുകൂല്യമാണ്. അത് നിർത്തലാക്കുന്ന പരിപാടി ഗവൺമെൻറ് പുനഃപരിശോധിക്കണം. ഇനി കേന്ദ്രത്തിൻ്റെ ഇങ്ങനൊരു പദ്ധതി ഉണ്ടായിരുന്നുവെങ്കിൽ അത് നടപ്പാക്കാൻ എന്തിനാണ് Karunya നിർത്തലാക്കുന്നത്? പ്രധാനമന്ത്രിയുടെ ആരോഗ്യ പദ്ധതി നടപ്പാക്കട്ടെ. പക്ഷേ അതിനുവേണ്ടി എന്തിനാണ് ഈ Karunya Benevolent Fund അട്ടിമറിക്കുന്നത്? രണ്ടും നടപ്പാക്കാമല്ലോ.
ഇൻഷുറൻസ് പദ്ധതിയെ ഇൻഷുറൻസ് പദ്ധതിയായി തന്നെ കണ്ട് മുന്നോട്ട് പോകുന്നതിന് പകരം Karunya Benevolent Fund വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഇതിലേക്ക് ഈ പദ്ധതി അട്ടിമറിച്ച ഗവൺമെൻറ് നടപടി അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്. Karunya പദ്ധതി അട്ടിമറിച്ചെങ്കിലും അതിൻ്റെ ലോട്ടറി ഇപ്പോഴും തുടരുന്നുണ്ട്. അതാണ് അതിനകത്ത് രസകരമായ ഒരു കാര്യം. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് പ്രത്യേക ലോട്ടറി നടത്തുന്നത്? ഭാഗ്യക്കുറിയിലെ തുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചെലവാക്കാതെ സർക്കാർ അടിച്ചു മാറ്റുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാവപ്പെട്ടവരോട് ഒരു കരുണയുമില്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് ഇന്നിവിടെ അധികാരത്തിലിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. അതുകൊണ്ട് എനിക്ക് ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, Karunya Benevolent Fund പദ്ധതി നടപ്പാക്കണം, അത് തുടരണം. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അതേപോലെ തുടരണം. അല്ലാണ്ട് ജനങ്ങളെ ദ്രോഹിക്കുന്ന ഈ നടപടിയിൽ നിന്ന് ഗവൺമെൻറ് പിന്മാറണം. സർക്കാരിൻ്റെ ഈ ഉത്തരവ് 10/1/2019 ഉത്തരവ് പിൻവലിക്കണം. 10/1/2019 ഉത്തരവ് പിൻവലിക്കണം. ഇത് തീർത്തും ജനദ്രോഹമായ നടപടിയാണ്. സോറി, അത് തെറ്റാണ്. 10/1/2019. അതെ, അപ്പോൾ അതിൽ എല്ലാ തുടർ ചികിത്സയുടെയും കണ്ടിന്യൂസ് സ്റ്റാറ്റസും വിനിയോഗ വിവരവും 15/1/2019 സമർപ്പിക്കുന്ന സൂചന. അങ്ങനെ അത് മറ്റൊന്നും പറഞ്ഞത് ഒരു ഡീറ്റെയിൽസ് പറഞ്ഞതേ ഉള്ളൂ. ഓർഡർ ഇറങ്ങിയത് 10/1/2019. അതോടൊപ്പം തന്നെ മറ്റൊരു വിവരമുള്ളത്, കേരളത്തിൽ പ്രളയത്തിൽ നശിച്ച സപ്ലൈകോയുടെയും അരി ഹൈക്കോടതി ഉത്തരവുകളും സപ്ലൈകോയുടെ നിബന്ധനകളും ലംഘിച്ച് ഇന്ന് തമിഴ്നാട്ടിലേക്ക് കടത്തുകയാണ്. വ്യാപകമായ പരാതിയാണ് ഇത് സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ളത്. ചീഞ്ഞ അരി, പ്രളയത്തിൽ ചീഞ്ഞുപോയ അരി പോളിഷ് ചെയ്ത് വീണ്ടും കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള വലിയൊരു ശ്രമം നടക്കുകയാണ്. മനുഷ്യർക്ക് ആഹാരമായോ കാലിത്തീറ്റയായോ ഇത് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ ചീഞ്ഞുപോയ അരിയാണ് ഇവിടെ തമിഴ്നാട്ടിലേക്ക് കടത്തി അവിടുന്ന് പോളിഷ് ചെയ്ത് പുറത്തു കൊണ്ടുവന്നു. ഈ വാർത്ത പുറത്തു വന്നിട്ടും സർക്കാർ ഇതിൽ നടപടിയെടുത്തില്ല. അതേസമയം ഇതിന് ഉത്തരവാദികളായ ആളുകളുടെ പേരിൽ നടപടിയെടുക്കുന്നതിന് പകരം മുഖ്യമന്ത്രി തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് കത്തയക്കുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് എന്തിനാണ് കത്തയക്കുന്നത്? ഈ നടപടി ഉണ്ടായത് കേരളത്തിലാണ്. കേരളത്തിൽ നിന്ന് ഈ ചീഞ്ഞ അരി മുഴുവൻ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി, അവിടെ പോളിഷ് ചെയ്ത് വീണ്ടും കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പം ഇതിൻ്റെ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, സപ്ലൈകോ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശനമായ നടപടിയാണ് വേണ്ടത്.
അരി നീക്കം ചെയ്യാൻ നൽകിയ കരാറിൽ തന്നെ പ്രകടമായ അഴിമതിയാണുണ്ട്. ഈ കാര്യത്തിലൊരു വൻ അഴിമതി ഉണ്ടായിട്ടുണ്ട്. വ്യാപകമായ ചർച്ച ഇന്ന് ഈ കാര്യത്തിലുണ്ട്. ഒരു മില്ലിലുള്ള കടത്താണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതുപോലെ 27 മില്ലുകളിൽ ചീഞ്ഞ അരി ഈ കടത്തിക്കൊണ്ട് പോകാനുള്ള ശ്രമം നടത്തുന്നു എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അപ്പം നിബന്ധന ലംഘിച്ച കരാറുകാരുടെ പേരിൽ നടപടി ഉണ്ടാകണം. ഇത് കടത്തിക്കൊണ്ടു പോകാൻ സഹായിച്ച ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി ഉണ്ടാകണം. ഇതേ സംബന്ധിച്ച് ഉള്ള അഴിമതി പുറത്തു കൊണ്ടുവരാൻ കഴിയത്തക്ക നിലയിൽ സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇതിൽ ഭക്ഷ്യവകുപ്പ് മന്ത്രിക്ക് ഇതിനകത്ത് ഒന്നും കാര്യങ്ങളൊന്നും അറിയുന്നില്ലേ? ഭക്ഷ്യവകുപ്പ് ഉറങ്ങുകയാണോ ഈ കാര്യത്തിൽ? അല്ലെ അവരുടെ പങ്ക് എന്താണ്? വലിയ ഒരു അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു കൊണ്ടുവരുന്നത്. ഈ ചീഞ്ഞ അരി കന്നുകാലികൾക്ക് പോലും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ അരി പോളിഷ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യത്തെ പരീക്ഷിക്കുന്ന നിലയിലേക്ക് ഇത് മാറുന്നതിനോട് ഒരിക്കലും യോജിപ്പില്ല. അതുകൊണ്ട് 27 മില്ലുകളിൽ ഈ ചീഞ്ഞു കിടന്ന അരി എവിടെ പോയി, ആർക്ക് കൊടുത്തു, എന്താണ് കരാറിലെ വിശദമായ വിവരങ്ങൾ, ഇതേ സംബന്ധിച്ചൊരു അന്വേഷണം നടത്തി വസ്തുതകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ഇൻഷുറൻസ് സ്കീമിന്റെ പ്രീമിയം ആരാ പേ ചെയ്യുന്നത്?
പ്രീമിയം സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകളാണ്.
അല്ലേ? അപ്പൊ പിന്നെ ഒരു രജിസ്ട്രേഷന്റെ ഒരു ഇതാക്കുന്നതിന്
അതെ അതെ, അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ പദ്ധതി തുടരട്ടെ, അത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ Karunya Benevolent Fund ഇൻ്റെ ഒരു പ്രയോജനമെന്ന് പറഞ്ഞാൽ മാരകമായ അസുഖമുള്ളവർക്ക് പെട്ടെന്ന് ഇത് കിട്ടും. ഇൻഷുറൻസ് കമ്പനികളുടെ ദയാദാക്ഷിണ്യത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ട. പല ഇൻഷുറൻസ് കമ്പനികളും നമുക്ക് നാട്ടിൽ എല്ലാവർക്കും അറിയാം, ഇൻഷുറൻസ് കമ്പനികൾ പലപ്പോഴും സഹായം നൽകുന്ന കാര്യത്തിൽ വലിയ തോതിലുള്ള അനാസ്ഥ കാട്ടുന്നുണ്ട്. പ്രളയമുണ്ടായി, ഇൻഷുർ ചെയ്ത ആളുകൾക്ക് പോലും കൊടുക്കാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കാരണങ്ങൾ പറഞ്ഞ് ഈ പണം എങ്ങനെ കൊടുക്കാതിരിക്കാമെന്നുള്ളതിനെപ്പറ്റി അവരാലോചിക്കുന്നത്. പ്രായോഗികമായി നമ്മൾ കാണുന്ന എല്ലാ ഇൻഷുറൻസ് സ്കീമുകളിലും ഇതാണ് സത്യം. അപ്പോൾ അത്തരം നൂലാമാലകളുടെ ആവശ്യമില്ല. സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ ചിലവാകുന്നില്ല. നാട്ടുകാർ ലോട്ടറി എടുത്ത്, Karunya ലോട്ടറി എടുത്ത് ആ പണം കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇപ്പം സർക്കാരിന് ഒരു പണവും ചിലവാകാതെ വളരെ ഭാവനാപൂർണമായ നിലയിൽ നടപ്പാക്കുന്ന ഈ പദ്ധതിയുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ പാടില്ല. രണ്ടും നടക്കട്ടെ, എന്താണ് കുഴപ്പം?
ഇല്ല, ഇത് കൽപ്പിച്ചു കൂട്ടി ചെയ്യണം.
എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ് ചെയ്യുന്നത്. വളരെ തെറ്റായൊരു നടപടിയാണ്. സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരു ഗുണവും ചെയ്യുന്നില്ല. 1000 ദിവസം കൊണ്ട് ഒരു സഹായവും ആളുകൾക്ക് ചെയ്തിട്ടില്ല. ഇങ്ങനെയുള്ള പദ്ധതികൾ നിർത്തലാക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങ് ഇന്നലെ ഗവൺമെന്റിന് ഒരു പത്രക്കുറിപ്പുണ്ടായിരുന്നു, 50,000 വീടുകൾ ലൈഫ് മിഷൻ്റെ അടിയിൽ പല പൂർത്തീകരിക്കാതെ കിടന്നത് കൊടുത്തു. അപ്പം ഒന്നും ചെയ്തില്ല, അതെങ്ങനെയാ പറയുന്നത്?
അല്ല, ഞാനും അത്ഭുതപ്പെട്ടു. ഈ കണക്ക് എവിടെയാണ്? കേരളത്തിലെ തന്നെ കാര്യങ്ങളാണോ പറയുന്നതാണ് എനിക്ക് സംശയം. കാരണം പുതുതായി ഒരു വീടും വെച്ചിട്ടില്ല. വല്ല പഞ്ചായത്തുകൾ ഒന്നോ രണ്ടോ വീടുകൾ എവിടെയും വെച്ചിട്ടുണ്ടാവുന്നുള്ളത് ഒഴിച്ച് പുതുതായി ലൈഫ് മിഷനിൽ ഒരു വീടും വെച്ചിട്ടില്ല. പക്ഷേ അവർ പറയുന്നത് പകുതിയായി കിടന്ന അല്ലെങ്കിൽ പൂർത്തീകരിക്കാത്ത കുറച്ച് വീടുകൾ വെച്ചു എന്നാണ്. അതിൻ്റെ കണക്കുകൾ ഗവൺമെൻറ്റിനും നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കേണ്ടതാണ്, അത് പരിശോധിക്കേണ്ട കാര്യമാണ്.
അല്ല, അങ്ങനെ തന്നെയാ പറഞ്ഞിരിക്കുന്നത്. അൺകംപ്ലീറ്റഡ് ആയിട്ടുള്ള ഹൗസസ്.
അത് ലൈഫ് മിഷൻ.
പുതിയതായി ഒരു വീട് വെച്ചില്ലെന്ന് ഞാനെപ്പോഴും പറയുന്നത്. ഇതിനകത്ത് വന്നിരിക്കുന്നൊരു പ്രശ്നം, ലൈഫ് വന്നതോടുകൂടി വന്നിരിക്കുന്നൊരു പ്രശ്നം, പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് പണ്ട് 7000 മുതൽ 10,000 വരെ വീട് വെച്ച് കൊടുക്കുവാൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു പട്ടികജാതിക്കാരനും കഴിഞ്ഞ 2 വർഷക്കാലമായി ഒരു വീടും കിട്ടുന്നില്ല. പറയുന്ന എല്ലാം ലൈഫിൽ കൊടുത്തെന്നാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് അവർക്ക് വീട് വെച്ചു കൊടുക്കാനുള്ള പദ്ധതി ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിനുണ്ടായിരുന്നു. ഒരു വീട് പോലും വെച്ചു കൊടുക്കുന്നില്ല. കാരണം എല്ലാം ലൈഫിൽ ചേർത്തെന്നാണ് പറയുന്നത്.
അതെ, ലൈഫിലെ ഫിഷർമെന്റെ ഹൗസിംഗ് ഫ്ലാറ്റ്സ് കൊടുത്തിട്ടുണ്ടല്ലോ.
ഇല്ല, ഞാൻ കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. ഏതായാലും
മുട്ടത്തറയിൽ 192 ഫ്ലാറ്റുകൾ കൊടുത്തതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു.
അത് വേറെ പദ്ധതിയാണ്, അത് വേറെ പദ്ധതി, ഓഖിയുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. ഞാൻ പറഞ്ഞത് കേരളത്തിൽ വ്യാപകമായി, ഇപ്പം ഞാനും മത്സ്യത്തൊഴിലാളി മേഖലയിലെ ഒരു MLA ആണ്. നമ്മുടെ അവിടെ നിന്ന് ഒരു വീട് പോലും കൊടുത്തില്ലെന്ന് മാത്രമല്ല, ലൈഫ് പദ്ധതി നടപ്പാക്കാൻ കഴിയാത്ത നിലയിലാണ്. ഇതിന് ഹഡ്കോയുടെ വായ്പ കിട്ടുമെന്ന് പറഞ്ഞു, ഇതുവരെ കിട്ടിയിട്ടില്ല. ചുരുക്കത്തിൽ ഈ പദ്ധതി ഉള്ളത് കൊണ്ട് മറ്റ് പദ്ധതികൾ നടക്കുന്നത്. ഞാനതാ പറഞ്ഞേ, ഇപ്പം പട്ടികജാതി പട്ടികജാതി വികസന വകുപ്പിന് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതി ഉണ്ടായിരുന്നു. ഞങ്ങൾ മന്ത്രിയോട് പറഞ്ഞപ്പോൾ മന്ത്രി ആദ്യത്തെ വർഷം കുറച്ച് അനുവദിക്കാൻ ശ്രമിച്ചു, പക്ഷേ ലൈഫിൽ ചേർത്തുകൊണ്ട് അതും ചെയ്യാൻ പറ്റി. ചുരുക്കത്തിൽ ഈ പദ്ധതി ഉണ്ട് എന്നുള്ളതല്ലാതെ പുതുതായി ഒരു വീടും വെച്ചു കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
പുതിയ വീട് വെക്കാൻ വേണ്ടി ഒരു 4000 പേർക്ക് എന്തോ ആദ്യ ഗഡു കൊടുത്തിട്ടുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. കാരണം ഇതില് ലൈഫിൽ
ആദ്യ ഗഡുവോ?
പുതിയ വീടുകൾ
അല്ല, ഞാൻ പറഞ്ഞത് ഏതായാലും ഒരു പുതിയ വീടും വെച്ചു കൊടുത്തിട്ടില്ലെന്നാണ്. ആദ്യ ഗഡു കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം 2.5 വർഷമായിട്ടും ഈ ഗവൺമെൻറ് 1000 ദിവസം പൂർത്തീകരിക്കാൻ പോകുന്നൊരു ഗവൺമെൻറ്, അല്ല, അതിനെപ്പറ്റിയുള്ള വിശദമായ കണക്കുകൾ ഞങ്ങൾ പിന്നീട് പറയുന്നുണ്ട്. ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
ഈ KPC president ഇന്നലെ ഒരു മുഖ്യമന്ത്രിക്ക് ഒരു ചാലഞ്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഒരു ഓപ്പൺ ഫോറത്തിൽ ഒരു ഡിസ്കഷൻ. അതിനെ എങ്ങനെ കാണും?
തീർച്ചയായിട്ടും ഇന്ന് മുഖ്യമന്ത്രി 2 ദിവസമായി അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിൽ കുടുംബയോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ആ കുടുംബയോഗങ്ങൾ CPM-ൻ്റെ കുടുംബയോഗങ്ങളാണ്. അവിടെ വെച്ച് ലൈഫിൻ്റെ പണം കൊടുക്കുന്നതും പെൻഷൻ കൊടുക്കുന്നതൊന്നും ശരിയായ നടപടിയല്ല. അതൊക്കെ വളരെ തെറ്റായ നടപടിയാണ്. അദ്ദേഹം അങ്ങനെ ചെയ്യാൻ പാടില്ല. സർക്കാർ പദ്ധതിയുടെ പ്രയോജനം ജനങ്ങൾക്ക് എത്തിക്കേണ്ടത് പാർട്ടി പരിപാടികളിലൂടെയല്ല. മുഖ്യമന്ത്രി അവിടെ ഒരു പൊതു സർക്കാർ ചടങ്ങ് വെച്ച് വേണം ചെയ്യാൻ. അത് തെറ്റായിപ്പോയി. തന്നെയുമല്ല, 1000 ദിവസങ്ങളായിട്ട് ഒന്നും സർക്കാരിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് KPCC president പറഞ്ഞു ഓപ്പൺ ഫോറത്തിൽ ഡിസ്കഷൻ തയ്യാറുണ്ടോ എന്ന്. ഞാനും അത് ആവർത്തിക്കുന്നു. അദ്ദേഹം ഒരു ഡിസ്കഷൻ തയ്യാറാകട്ടെ. മുഖ്യമന്ത്രിയുടെ 2 ദിവസത്തെ പ്രസംഗം കേട്ട അദ്ദേഹം പറയാൻ പോകുന്നത് ഞങ്ങൾ പരിപാടികൾ ആവിഷ്കരിക്കുന്നുണ്ട്, നടപ്പാക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, ചെയ്യാൻ പോകുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. സാധാരണ ഒരു ഗവൺമെൻറ് പദ്ധതികൾ ആവിഷ്കരിക്കേണ്ട ആദ്യത്തെ ഒരു വർഷമാണ്. രണ്ടാം വർഷം നടപ്പാക്കാൻ ആരംഭിക്കണം. 2.5 വർഷം കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രി പറയുന്നത് ഞങ്ങൾ നടപ്പാക്കാൻ പോകുന്നു പോകുന്നു എന്നുള്ള കാര്യം മാത്രമാണ്. പ്രളയത്തിന്റെ സ്ഥിതി എന്താണ്? ആളുകൾക്ക് എന്തെങ്കിലും സഹായം കിട്ടുന്നുണ്ടോ? പരാതിയോടെ പരാതിയാണ്. ഞാൻ ഈ ഒരു വയനാട് ഒഴിച്ചുള്ള എല്ലാ സ്ഥലങ്ങളിലും പോയി. ഇനി വയനാട് 3-ാം തീയതി പോകുന്നു. ആയിരക്കണക്കിന് പരാതികളാണ് ലഭിച്ചത്. ഞാൻ കോടതിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി എനിക്കൊരു ഉത്തരവ് നൽകിയിട്ടുണ്ട്, ഈ അപേക്ഷകളെല്ലാം വീണ്ടും പരിശോധിക്കണമെന്ന്. വീണ്ടും കളക്ടർക്ക് എല്ലാ പരാതികളും കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ കളക്ടർക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്. ADM-ന് പരാതി കൊടുത്തു. വ്യാപകമായ പരാതികൾ, ഒരു നവനിർമ്മാണവും നടക്കുന്നില്ല. അപ്പം അതെല്ലാം വിട്ടല്ലോ. കേരളത്തിൽ പുതിയ കേരളം ഉണ്ടാക്കും എന്ന് പറഞ്ഞുള്ള ചർച്ചയായിരുന്നു പ്രളയത്തിന് ശേഷം. ഒരു കേരളം ഉണ്ടാക്കിയില്ല. ആകെ ഉണ്ടായത് 2 യുവതികളെ മുഖംമൂടി ധരിച്ച് ശബരിമല കയറ്റി എന്നുള്ളതാണ്. അല്ലാണ്ട് കഴിഞ്ഞ 5 മാസമായി ഒരു കാര്യവും ഈ സർക്കാരിന് പ്രളയാനന്തരം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
താങ്കൾ ഈ റീകൺസ്ട്രക്ട് കേരള ഇനിഷ്യേറ്റീവ് എന്താണ്?
Karunya Benevolent Fund നിർത്തലാക്കാനുള്ള സർക്കാർ തീരുമാനം പ്രതിഷേധാർഹം എന്നാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറയുന്നത്. ഇത് നിർത്തലാക്കാനുള്ള ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെടുന്നു. പ്രതിപക്ഷ നേതാവ് വാർത്താസമ്മേളനം നടത്തിയതിന്റെ തത്സമയ സംപ്രേഷണമാണ് കണ്ടത്.